അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മദ്രസ പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ആദ്യമായി വിജയാശംസകൾ നേരുന്നു. ഫെബ്രുവരി എട്ട്, ഒമ്പത്, പത്ത് ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ പരീക്ഷ നടക്കുകയാണല്ലോ. നല്ല ഓർമ്മശക്തിയോടുകൂടെയും നല്ല സ്ഥൈര്യത്തോടും നല്ല ക്ഷമയോടുകൂടെയും വേണ്ട പോലെ ഓർമ്മയോടുകൂടെ ഉത്തരങ്ങൾ എഴുതാനുള്ള എല്ലാ മനക്കരുത്തും ബുദ്ധിശക്തിയും ഓർമ്മയും അള്ളാഹു നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ തുടങ്ങട്ടെ. പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ ഞാൻ കുറിക്കാൻ പോകുന്നത്. ഒന്നാമതായി പറയാനുള്ളത്, എല്ലാ പരീക്ഷകൾക്കും ഹാൾ ടിക്കറ്റ് എടുക്കാൻ ഒരു കാരണവശാലും മറക്കരുതേ. മറ്റൊന്ന്, വെച്ചെഴുതാൻ ബോർഡ് കൊണ്ടുവരണേ. മറ്റൊന്ന്, ഫുൾ മഷിയുള്ള രണ്ട് പേനകൾ കൈവശം ഉണ്ടായിരിക്കുന്ന നല്ലതായിരിക്കും. പിന്നെ പരീക്ഷാ പേപ്പറിൽ ഹാൾ ടിക്കറ്റിലെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതാൻ ശ്രമിക്കുക, നോക്കി എഴുതുക. ആദ്യം ഒരു പ്രാവശ്യം ചോദ്യം മുഴുവനും വായിച്ചതിൻ്റെ ശേഷമേ ഉത്തരം എഴുതാൻ ശ്രമിക്കേണ്ടതുള്ളൂ. കിട്ടുന്ന ഉത്തരം ആദ്യമാദ്യം തെറ്റാതെ വൃത്തിയായി എഴുതുക. അവസാനത്തിലേക്ക് വെച്ചാൽ പിന്നെ നമുക്ക് സമയമില്ലാതെയായി പോകും. മറ്റൊന്ന്, മുഴുവൻ ചോദ്യോത്തരവും ചോദ്യോത്തരവും ഉത്തരം എഴുതി എന്ന് ഉറപ്പ് വരുക. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതി എന്ന് ഉറപ്പ് വരുത്തണം. തെറ്റിയാൽ വൃത്തിയോടെ ആകാതെ അത് ശരി ഉത്തരം എഴുതി എഴുതുക. എങ്ങനെ? തെറ്റിയാൽ വൃത്തിയോട് വൃത്തികേടാക്കാതെ തന്നെ ശരി ഉത്തരം എഴുതാൻ ശ്രമിക്കണം. കാണുമ്പോൾ ഒരു വൃത്തികേട് നോക്കുന്നവർക്കുണ്ടാവാൻ പാടില്ല. മറ്റൊന്ന്, പൂർണ്ണമായും രണ്ട് മണിക്കൂർ പരീക്ഷ ഹാളിൽ ഇരിക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് പോകരുത്. പരീക്ഷ തുടങ്ങുന്നതിൻ്റെ പതിനഞ്ച് മുമ്പ് മിനിറ്റ് മുമ്പെങ്കിലും പിന്നെ പരീക്ഷ ഹാളിൽ പ്രവേശിക്കാൻ ശ്രമിക്കണം. പിന്നെ ഭയമില്ലാതെ ക്ഷമയോടെ ഉത്തരം എഴുതാൻ ശ്രമിക്കുക. ചോദ്യത്തിലെ സംശയങ്ങളൊക്കെ വന്ന സൂപ്പർവൈസറോട് ഉസ്താദ്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. സംശയത്തോടുകൂടെ ഒരു ഉത്തരവും അവിടെ ബാക്കി വെക്കരുത് എഴുതാതെ. പരീക്ഷ ഹാളിൽ അച്ചടക്കം പാലിക്കുക. വരുന്ന ഉസ്താദുമാർക്ക് അച്ചടരാഹിത്യമായി പെരുമാറുന്ന കുട്ടികളാണ്, മദ്രസയാണ്, നാട്ടുകാരാണ്, അങ്ങനത്തെ വിദ്യാർത്ഥികളാണ് എന്നൊരു ഒരു ദുഷ്പേര് ഉണ്ടാക്കുന്ന രൂപത്തിലൂടെ നമ്മുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല കുട്ടികൾ, നല്ല പഠിക്കുന്ന കുട്ടികൾ, ക്ഷമയുള്ള കുട്ടികൾ, അച്ചടക്കമുള്ള കുട്ടികൾ, അതവുള്ള കുട്ടികൾ എന്ന് വരുന്നവർക്ക് ബോധ്യപ്പെടട്ടെ. അങ്ങനത്തെ കുട്ടികളായി അള്ളാഹു നമ്മളെ വളർത്തട്ടെ. പരീക്ഷാ ഹാളിൽ അച്ചടക്കം പാലിക്കണം. അപ്പോൾ പരീക്ഷ തുടങ്ങുന്നതിന് മുമ്പ് മഹാന്മാരായ പിന്നെ ആരിഫീങ്ങളുടെയും മൗലിയാക്കളുടെയും മറ്റും ഒരു ഫാത്തിഹ ഓതിയിട്ടെങ്കിലും തുടങ്ങുക. കഴിയുന്ന കഴിയുന്നവരൊക്കെ അലം നഷ്റഹ് എന്ന സൂറത്ത് ഓതിയിട്ട് പരീക്ഷാ ഹാളിലേക്കൊക്കെ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഓർമ്മ വരും, ശ്രദ്ധ വരും, കൃത്യമായിട്ട് എഴുതാൻ സാധിക്കും, ക്ഷമയോടുകൂടെ എഴുതാൻ സാധിക്കും. എല്ലാവർക്കും സാധിക്കട്ടെ എന്ന വിജയാശംസകളോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.